ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേയായി നമ്മൾ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഇവിടെ എല്ലാവർക്കും പനിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും ഇക്കാക്കും മക്കൾക്കും ഞങ്ങൾക്ക് 4 പേർക്കും ഇവിടെ ഒരുമിച്ച് ഇൻഫ്ലുവൻസൊക്കെ ആയിട്ട് ഇങ്ങനെ കിടപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്ഷീണവും ചുമയും ബോഡി പെയിനും ആകെ ഫുള്ള് ടയേർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാണ്ടിരുന്നത്. അപ്പം നമ്മൾ നേരത്തെ എടുത്ത ഷോർട്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ചെയ്യാണ്ടിരുന്നപ്പോൾ പിന്നെ അങ്ങ് മടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അസാനും ഐസായും അവിടെ ചിപ്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിന്ന് ലഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കപ്പ വേവിച്ചതുണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ ട്രിവാൻഡ്രത്ത് ഇതിനെ മരിച്ചീനി എന്നാട്ടോ പറയുന്നത്. പല സ്ഥലത്തും ഇതിന് പല പേരുകളാണ്. നമ്മളുടെ അവിടെ മരിച്ചീനി എന്നാട്ടോ പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിലെന്താ ഇതിനെ പറയുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാൻ മക്കൾക്ക് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അതവർക്കുണ്ട്. പിന്നെ ഇക്കായും ഇല്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എനിക്കായിട്ട് ഇതുണ്ടാക്കാമെന്ന്. ഇവിടെ ആർക്കും ഇത് ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ഇന്നിപ്പം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇക്കായും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇത് എനിക്ക് ഇത് ലഞ്ചിന് ഇതാക്കിയിട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കപ്പ വേവിച്ചിട്ടാട്ടോ എടുക്കുന്നത്. തേങ്ങയൊക്കെ ഇട്ടിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിച്ചിട്ട് അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ അതിന് വേണ്ടിയിട്ട് കപ്പേൻ്റെ തൊലിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുണ്ടായിരുന്നു കേട്ടോ. ചില സമയത്ത് പെട്ടെന്ന് അതങ്ങ് ഇളകി വരും. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ കട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലപോലെ വാഷ് ചെയ്തെടുക്കണം. ഇതിൽ മണ്ണൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു 3-4 വെള്ളം നല്ലതുപോലെ അത് വാഷ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ വെച്ചിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം അത് ഇനിയിപ്പം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ കുക്കറിലാണ് ആക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഞാൻ സ്ഥിരം വാങ്ങുന്ന മരിച്ചിനി ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം അതിൻ്റെ ആ ഒരു വേവ് അറിയാം കേട്ടോ. അപ്പം കുക്കറിൽ നമ്മൾ ഒരു വിസിൽ കേട്ട് പിന്നെ കുറച്ച് നേരം കൂടി സെക്കൻഡ് വിസിൽ കേൾക്കില്ല, അതിന് മുന്നേ ഓഫ് ചെയ്തിട്ട് കേട്ടോ. എന്നിട്ട് വിസിലൊക്കെ പോയിട്ട് നമ്മൾ തുറക്കുമ്പോഴേക്കും കറക്റ്റ് വേവായിരിക്കും. പെട്ടെന്ന് വേവുന്ന മരിച്ചിനിയാണെന്നുണ്ടെങ്കിൽ കുക്കറിലിടേണ്ട ആവശ്യമില്ല. അല്ലാത്ത നമ്മുടെ സാധാ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇത് മരിച്ചിനി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് മരിച്ചിനി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളവും വെച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഞാൻ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം ഒരു വിസിലും കേട്ട് അടുത്ത വിസിൽ കേൾക്കുന്നതിന് മുന്നേ ഞാൻ ഓഫ് ചെയ്തിടുവേ. ദേ ആ ഒരു സമയത്ത് ദേ കറക്റ്റ് വേവായിട്ടുണ്ട്. പിന്നെ എനിക്കിങ്ങനെ കട്ടിക്കിരിക്കുന്നതിനെക്കാട്ടിലും കുറച്ചിങ്ങനെ വെന്ത് ഇരിക്കുന്ന ടൈപ്പാണ് എനിക്ക് ഇഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഇപ്പം കറക്റ്റ് നല്ല രീതിയിൽ ഇതിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിലാവുമ്പോൾ നമുക്ക് സമയവും ലാഭിക്കാൻ പറ്റുമല്ലോ, ഗ്യാസും ലാഭിക്കാം, സമയവും ലാഭിക്കാം, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇതൊന്ന് താളിച്ചിട്ടും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ദേ ഇതുപോലെ ഒരു കടായി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചിട്ട് നമുക്കിങ്ങനെ ഈ ഒരു പ്ലെയിനായിട്ട് ഇങ്ങനെ മരിച്ചിനി ഇങ്ങനെ ചമ്മന്തി കൂട്ടിയോ മുളക് ചമ്മന്തി കൂട്ടിയോ അങ്ങനെയൊക്കെ കഴിക്കുകയാണെങ്കിൽ കഴിക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒന്ന് താളിച്ചിട്ട് എടുക്കാം കേട്ടോ. രണ്ട് കടുക് പൊട്ടി വരുന്ന സമയത്ത് 2 വറ്റൽമുളകും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മരിച്ചിനി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഓയിലും ഈ എന്താ പറയുക വറ്റൽമുളകിൻ്റെ ഫ്ലേവറൊക്കെ ആ ഒരു മരിച്ചിനിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, തേങ്ങ ചിരകിയത് നമുക്ക് എത്രത്തോളം വേണോ അത്രത്തോളം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 പിടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ വെതറി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. തേങ്ങ ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരണം കേട്ടോ. ഇങ്ങനെ ഓവർ ക്രിസ്പി ആയിട്ടൊന്നും വരികയൊന്നും വേണ്ട. അപ്പോൾ ഇതിങ്ങനെ നമുക്കൊരു കറിയും വേണ്ട, ഈ ഒരു തേങ്ങ നമ്മളിത് കഴിക്കുമ്പോൾ ആ ഒരു തേങ്ങയും കൂടെ കിട്ടുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദേ ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം നല്ല രീതിയിൽ ഇപ്പോൾ ഒന്ന് മിക്സാക്കി അതൊന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് ലഞ്ചിനൊക്കെ പെട്ടെന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചില സ്ഥലത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഇതൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ നമ്മുടെ മുളക് ചമ്മന്തി ആണെങ്കിലും എനിക്ക് ദേ നമ്മൾ നെസ്റ്റോയിൽ നിന്ന് ദേ ഈ ഒരു കൊഞ്ച് റോസ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തേങ്ങാക്കൊത്തും മാങ്ങയും ഒക്കെ ഇട്ടിട്ടുള്ള നല്ല സൂപ്പർ അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള ഈ കൊഞ്ച് റോസ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ കൊതി തോന്നിയിട്ടാണ് ഞാൻ ഈ ഒരു കപ്പ ഉണ്ടാക്കിയത് തന്നെ. അപ്പോൾ എന്തേ കൊഞ്ച് റോസ്റ്റൊക്കെ വെച്ചിട്ട് ഞാൻ ഇനിയിപ്പം കഴിക്കാനായിട്ട് പോവാട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു, രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ ഇതേ ഡിന്നർ ഇവിടെ, സോറി ഡിന്നറല്ല ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല സൂപ്പർ കപ്പ വേവിച്ചതും കൊഞ്ച് റോസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. അത് ഈ ഒരു കപ്പേൻ്റെ പീസ് ഒരെണ്ണം എടുത്തിട്ട് അതിൽ നിന്നൊരു കൊഞ്ച് റോസ്റ്റും ഒരു തേങ്ങാക്കൊത്തും ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഒന്നും പറയാനില്ല, സ്വർഗം, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരയ്ക്കും ബൈ, അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.